വലിയ ഒരു കർമ്മത്തിനാണ് നമ്മളൊക്കെ ഒരുങ്ങി തിരിച്ചിട്ടുള്ളത്. നമ്മുടെ ജീവിതത്തിലെ തന്നെ ഏറ്റവും വലിയ വലിയ ഒരു സ്വപ്നമാണ് വിശുദ്ധ മക്കയിൽ ചെന്ന് ഹജ്ജ് ചെയ്യുക എന്നുള്ളത്. അതും ഈ ഭൂമി ലോകത്ത് തന്നെ ഏറ്റവും ശ്രേഷ്ഠമായ മക്കയും മദീനയും ലക്ഷ്യം വെച്ച് യാത്രക്ക് ഉദ്ദേശിച്ചിരിക്കുന്ന പ്രിയപ്പെട്ട ഹാജിമാരെ, പ്രത്യേകിച്ച് നമ്മളൊക്കെ നേരത്തെ തന്നെ ഹജ്ജിനൊരുങ്ങുമ്പോൾ നമ്മുടെ ഇബാദത്തുകളൊക്കെ സ്വീകരിക്കുന്നതിൻ്റെ ഏറ്റവും മർമ്മമായത് നമ്മുടെ ഹൃദയമാണ്. നമ്മുടെ ഹൃദയമാണ്, നമ്മുടെ മനസ്സാണ്. വൈരാഗ്യമില്ലാത്ത, വിദ്വേഷമില്ലാത്ത, വെറുപ്പില്ലാത്ത, ആരോടും ഒന്നുമില്ലാത്ത നല്ല മനസ്സിൻ്റെ അഹിലായി വിശുദ്ധ മക്കയിലേക്ക് പോകാൻ നമുക്ക് കഴിയണം. അങ്ങനെ കാബാമുറ്റത്തേക്ക് പോകുന്ന ആളുകളെ രണ്ട് സൈഡിലും അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മാലാഖമാർ അവരെ അനുഗമിക്കുമെന്നും ഉമ്മ പ്രസവിച്ച കുഞ്ഞുങ്ങളെപ്പോലെ അവരെ ശുദ്ധിയാക്കുമെന്നാണ് മഹാന്മാരൊക്കെ നമ്മെ പഠിപ്പിച്ചത്. നമ്മുടെ ജീവിതത്തിൽ നമ്മെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ച ആൾ, നമ്മൾ ഏറ്റവും കൂടുതൽ പ്രയാസപ്പെടുത്തിയ ആൾ, അയാൾക്ക് വേണ്ടി പൊരുത്തപ്പെട്ടു കൊടുത്ത് അയാൾക്ക് വേണ്ടി അയാൾ ഉന്നമനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന നല്ല ഒരു മനസ്സിൻ്റെ അഹിലായി മാറണം. എല്ലാവരോടും പൊരുത്തപ്പെടിച്ച്, എല്ലാവരോടും നാം ഇടപെടുന്ന എല്ലാവരോടും യാത്ര പറഞ്ഞ്, പ്രത്യേകിച്ച് നമ്മുടെ മാതാപിതാക്കൾ സുബ്ഹാനല്ലാഹ് ജീവിച്ചിരിക്കുന്നവരുണ്ട്, അവരോടൊക്കെ പരിപൂർണ പൊരുത്തം വാങ്ങി, മരണപ്പെട്ടു പോയവർ അവരോടൊക്കെ ഹദ്റത്തിൽ ചെന്ന് പ്രത്യേക സിയാറത്തുകൾ നടത്തി അവർക്ക് വേണ്ടിയൊക്കെ ഒരുപാട് ഹദിയകൾ ചെയ്ത് നല്ല ഒരു മനസ്സിന് വിശാലമായ രീതിയിൽ നമുക്ക് യാത്ര പുറപ്പെടാൻ കഴിയണം. അവിടെയാണ് നമ്മുടെ വിജയം, അവിടെയാണ് നമ്മുടെ വിജയം, അവിടെയേ നമ്മുടെ വിജയമുള്ളൂ. നല്ല മനസ്സിൻ്റെ ഇബാദത്തുകളെ റബ്ബിലേക്ക് എത്തുകയുള്ളൂ. അത് പ്രത്യേകിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ നമ്മളൊക്കെ ഒരുപാട് ഹജ്ജിൻ്റെ മുന്നോടിയായി യാത്ര പറയണം, ഒരുപാട് ഖുർആനോത്തുകൾ നടത്തണം, ഇസ്തിഗ്ഫാർ, അസ്തഗ്ഫിറുല്ലാഹ് ദിക്ർ നമ്മൾ ജീവിതത്തിൽ ദായിമാക്കണം. പ്രത്യേകിച്ച് ഹജ്ജിൻ്റെ മുമ്പായി ഒരുപാട് ഇസ്തിഗ്ഫാർ നമുക്ക് ചെല്ലാൻ കഴിയണം. അള്ളാഹു എല്ലാത്തിനും നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ചരിത്രങ്ങളിൽ ഉറങ്ങിക്കിടക്കുന്ന മക്കയും മദീനയും കൂട്ടത്തിലൊക്കെ നമ്മളെ കൂടെ ഉസ്താദുമാരുണ്ടാകും. ഓരോ സമയത്തും അതാത് ക്ലാസ്സുകൾ പറഞ്ഞുതരാൻ ആളുണ്ടാകും. അതാത് ഓരോന്നോരോന്ന് ഹജ്ജിൻ്റെ കർമ്മങ്ങൾക്കൊക്കെ കൂട്ടത്തിലാണ് നമ്മളൊക്കെ പോയി ചെയ്യുക. എന്നാലും ഈ കാര്യങ്ങൾ പ്രത്യേകിച്ച് ഞാനും നിങ്ങളൊക്കെ ശ്രദ്ധിക്കണം. നല്ല മനസ്സ്, ആരോടൊന്നും നമ്മൾ ഒരു ഓപ്പൺ മൈൻഡ്, ആ ഒന്നും നമ്മളെ മനസ്സിലുണ്ടാവരുത്. അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഒരു വൈരാഗ്യവുമില്ലാത്ത, ഒരു വിദ്വേഷവുമില്ലാത്ത, അഹങ്കാരമില്ലാത്ത, ഉജിബില്ലാത്ത, റിയായില്ലാത്ത, കിബറില്ലാത്ത നല്ല മനസ്സിൻ്റെ അഹിലായി നമുക്ക് മാറാൻ കഴിയണം. അള്ളാഹു നമുക്കൊക്കെ അതിനെ തൗഫീഖ് ചെയ്യുമാറാവട്ടെ.
മറ്റുള്ളവർക്കൊക്കെ വേണ്ടി ഒരുപാട് പ്രാർത്ഥനകൾ നമ്മൾ നടത്തണം. അങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ കാര്യങ്ങൾ ചോദിക്കാതെ തന്നെ അള്ളാഹു പൂർത്തിയാക്കി തരുമെന്നാണ്. വിശാല മനസ്സിൻ്റെ അടയാളങ്ങളാണതൊക്കെ, മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന എന്നൊക്കെ. ഇൻഷാ അള്ളാഹ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതലുള്ള മുഴുവൻ അമ്പിയാക്കന്മാരും വന്ന വിശുദ്ധ മക്ക, വിശുദ്ധ മദീന, ലക്ഷോപലക്ഷം വരുന്ന സഹാബത്തുൽ കിറാമിൻ്റെ പുണ്യ ഹറമുകൾ, അവരൊക്കെ ചരിത്രങ്ങളെ കൊണ്ട് പുളകിതമാകുന്ന പുണ്യ ഹറമുകളിലേക്കുള്ള നമ്മുടെ യാത്ര അള്ളാഹു നമുക്ക് ഖൈറാക്കി തരുമാറാവട്ടെ. അള്ളാഹു നമുക്ക് അറഫയും മിനയും മുസ്തലിഫയും എല്ലാം അള്ളാഹു നമുക്ക് ഖൈറാക്കി തരുമാറാവട്ടെ. എല്ലാ സ്ഥലത്തും ചെന്ന് ഉന്നതങ്ങളിലേക്ക് ഈമാനികമായി ഉയരാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് ചെയ്യുമാറാവട്ടെ. റബ്ബുൽ ഇസ്സത്തായ തമ്പുരാനെ പാപികളായ ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാഹ്, സ്വീകരിക്കണേ അല്ലാഹ്. കാമിലായ രീതിയിൽ ഹജ്ജും ഉംറയും സിയാറത്തുകളും എല്ലാം ചെയ്യാൻ ഞങ്ങൾക്കൊക്കെ തൗഫീഖ് ചെയ്യണേ അല്ലാഹ്. നമുക്കൊരുപാട് പറയാനും ഒരുപാട് പഠിക്കാനും എത്ര പറഞ്ഞാലും പറഞ്ഞു തീർക്കാനും കഴിയാത്ത പുണ്യമണ്ണിലേക്കുള്ള നമ്മുടെ യാത്ര ബദറിൻ്റെയും ഉഹുദിൻ്റെയും ഖന്ദഖിൻ്റെയും തബൂക്കിൻ്റെയും ബനീ മുസ്തലിഖിൻ്റെയും ഒക്കെ ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന ആ മണ്ണിൽ ചെന്ന് നേരിട്ട് കാണാനും പറയാനുമൊക്കെ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.